ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടും ദൈവിക സമാധാനത്തോടും സ്നേഹത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കുവാൻ ദൈവം തരുന്ന നല്ല ഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അവൻ്റെ സ്നേഹത്തിൽ പൊതിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അവൻ 1 കൊരിന്ത്യർക്ക് ലേഖനം 16-ാം അധ്യായം അതിൻ്റെ 13ഉം 14ഉം വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ഉണർന്നിരിപ്പിൻ, വിശ്വാസത്തിൽ നിലനിൽപ്പിൻ, പുരുഷത്വം കാണിപ്പിൻ, ശക്തിപ്പെടുവിൻ, നിങ്ങൾ ചെയ്യുന്നതെല്ലാം സ്നേഹത്തിൽ ചെയ്യുവിൻ. ആമേൻ. കൊരിന്ത് സഭയ്ക്ക് പൗലോസ് കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആമേൻ 4 കാര്യങ്ങളാണ്. അത് ഏത് രീതിയിൽ ചെയ്യണമെന്ന് കൂടി പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു അധ്യായമാണ്. അവൻ കൊരിന്ത് സഭയ്ക്കകത്ത് അവൻ ദൈവത്തെ ആരാധിക്കുന്ന ഒരു കൂട്ടം ജനമുണ്ട്. ദൈവത്തെ അവൻ ആരാധിച്ചുകൊണ്ട് കുറ്റപ്പെടുത്തുന്ന ഒരു കൂട്ടം ജനമുണ്ട്. അവരെല്ലാം ഒരുമിച്ച് വന്നിരുന്ന് ആരാധിക്കുന്നുവെങ്കിലും പരസ്പരം അവരെന്തില്ല, ഒരു ഐക്യതയില്ല. അവർ പരസ്പരം ഒരു ദൈവസ്നേഹമില്ല. അവരെല്ലാത്തിലും മുൻപന്തിയിൽ നിൽക്കുന്നവരാണ്. പക്ഷേ കൊരിന്ത് സഭയ്ക്കകത്ത് എന്ത് സംഭവിക്കുന്നുണ്ട്? അവർ ചിലപ്പോഴൊക്കെ അവർ ജഡത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു ജീവിത ശൈലിയിലേക്ക് മാറിപ്പോകുന്നതായിട്ട് പൗലോസ് അപ്പോസ്തലൻ വളരെ വ്യക്തമായിട്ടും ഇതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു പ്രാവശ്യം പോയിട്ട് അവൻ പെട്ടെന്ന് തിരിച്ചു വന്നു. പക്ഷെ പരിശുദ്ധാത്മാവ് വീണ്ടും അവനെ പുഷ് ചെയ്ത് ആ പട്ടണത്തിലേക്ക് അയച്ചു. കാരണം അവിടെ ചെല്ലുമ്പോൾ അവിടെ സഭയുണ്ട്, ഐക്യത ഒക്കെ ഉണ്ടെങ്കിലും ഇവരുടെ അകത്തെന്തില്ല, ദൈവസ്നേഹമില്ല. ദൈവസ്നേഹമില്ലാത്ത സഭകൾക്കകത്ത് എന്തുണ്ടാകത്തില്ല? ഐക്യത ഉണ്ടാകത്തില്ല. ഒരു ദൈവദാസനാണോ അവൻ്റെ അകത്ത് ദൈവസ്നേഹമുണ്ടെങ്കിൽ അവൻ്റെ സഭയ്ക്കകത്ത് ദൈവത്തിന്റെ സ്നേഹം അതിരോളം വളർന്നു നിൽക്കുന്നത് കാണുവാൻ കഴിയും. ഒരു ദൈവസ്നേഹമുള്ള ഒരു സഭയാണെങ്കിൽ അത് ദേശത്തിന് അവൻ ഒരു സൗരഭ്യവാസനയായി മാറും. അതാ ദൈവം നമ്മളെ പഠിപ്പിക്കുന്നത്. ക്രിസ്തുവിന്റെ മാർഗമതമാണ്. അതുകൊണ്ടാണ് ഇവിടെ വളരെ വ്യക്തമായിട്ടും നിങ്ങളുടെ സഭയ്ക്കകത്ത് എല്ലാ നല്ല ആത്മീയ വരങ്ങൾ കൊണ്ട് ദൈവം നിറച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങളുടെ അകത്ത് ആ ദൈവസ്നേഹത്തെ ദൈവം നിറയ്ക്കുവാൻ ശ്രമിച്ചിട്ട് നിങ്ങൾ അതിന് തയ്യാറാകുന്നില്ല എന്നൊരു ആമേൻ ഒരു കുറ്റപ്പെടുത്തൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു മാർഗനിർദ്ദേശം പൗലോസ് ഇതാ കൊരിന്ത് സഭയ്ക്ക് കൊടുക്കുന്നു. അതുകൊണ്ട് അവിടുത്തെ സഭയ്ക്ക് വന്ന ചില മൂല്യച്യുതികളെ ചൂണ്ടിക്കാണിച്ചിട്ട് വിളിച്ചു പറയുകയാണ്, ഉണർന്നിരിപ്പിൻ എന്ന് പറയുന്ന സ്തോത്രം. അവൻ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ എന്ന് യേശു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ വിശ്വാസ ജീവിതത്തിനകത്ത് നമ്മൾ ഉണർന്നിരിക്കുന്നവരായി തീരണം. ഒരു വിശ്വാസ ജീവിതത്തിൽ നിലനിൽക്കുന്ന ഒരു ദൈവപൈതലാണോ, ഒരു ദൈവസഭയാണോ, അത് ദേശത്തെപ്പോഴും ഉണർന്ന് ജാഗരിക്കുന്നവരായിരിക്കണം. ദേശം ഉറങ്ങുമ്പോൾ നമ്മൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. അടുത്തു പറയുന്ന വിശ്വാസത്തിൽ നിലനിൽപ്പിൻ. ഇവർ വിശ്വാസത്തിൽ നിൽക്കുന്നവരാണെങ്കിലും അത് നിലനിൽക്കുന്നവരായി തീരുന്നില്ല. കാരണം അവരുടെ അകത്ത് അവിശ്വാസത്തിന്റെ വാക്കുകൾ വന്ന് ഭവിക്കുന്നുണ്ട്. 3, പുരുഷത്വം കാണിപ്പിൻ എന്ന് വെച്ചാൽ ദൈവത്തിന്റെ സഭ ഒരു കെട്ടി അടയ്ക്കപ്പെട്ട തോട്ടമാണ്. അത് സിംഹഗർജനം പോലെയുള്ളതാണ്. അതുകൊണ്ട് ഒരു സഭ എപ്പോഴും ഒരു മിലിറ്ററി ക്യാമ്പായിട്ട് നിലനിൽക്കണമെന്ന് പൗലോസ് അപ്പോസ്തലൻ ആഹ്വാനം ചെയ്യുകയാണ്. സഭയ്ക്കകത്ത് കടന്നു വരുന്നവർ ഓരോരുത്തരും അവൻ രോഗങ്ങൾ മാറുന്ന ഒരു ഹോസ്പിറ്റലായിട്ടാണ് കാണുന്നത്. പക്ഷെ സഭ ഒരിക്കലും ഒരു ഹോസ്പിറ്റലല്ല, സഭ എപ്പോഴും ഒരു മിലിറ്ററി ക്യാമ്പാണ്. എന്ന് വെച്ചാൽ അച്ചടക്കം, അനുസരണം, എല്ലാ ദൈവികമായ അവൻ കൽപ്പനകളെ പ്രാപിച്ചും പാലിച്ചും മുന്നോട്ട് പോകുന്നതായിരിക്കണം ഒരു ദൈവസഭ. അഴിച്ചുവിട്ട കാളയെപ്പോലെ പോകുന്നതല്ല ദൈവസഭ. ദൈവസഭയ്ക്കകത്തൊരു അച്ചടക്കമുണ്ട്, ഒരു അനുസരണമുണ്ട്, ഒരു ദൈവത്തിന്റെ കൽപ്പനകൾ പാലിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ദൈവകൃപ പ്രാപിക്കുന്നതായിരിക്കണം ഒരു ദൈവസഭ. ആമേൻ. നോ, ആമേൻ. ദൈവസഭ ഒരിക്കലും church is a not a hospital, church is a military camp. ഇന്ന് പകൽക്കാലം ഞാൻ അങ്ങനെ പറയുന്നു, ചർച്ച് ഒരു ഹോസ്പിറ്റൽ അല്ല. രോഗം മാറണം, വിടുതൽ സംഭവിക്കണം, ഇതൊക്കെ ഉണ്ടാകും, അത് നല്ലതാണ്. അത് സഭയ്ക്കകത്ത് വന്നിരുന്ന് നന്നായിട്ട് ആരാധിക്കുമ്പോൾ, ദൈവസ്നേഹത്തിൽ ആരാധിക്കുമ്പോൾ എൻ്റെ രോഗങ്ങളെ മാറ്റുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. പക്ഷേ അത് ഒരിക്കലും ഒരു ഹോസ്പിറ്റലാക്കി മാറ്റരുത് എന്നിവിടെ വളരെ വ്യക്തമായി. എന്നിട്ട് പറയുന്നു, ശക്തിപ്പെടുവാൻ, അവൻ്റെ അമിത ബലത്തിൽ ശക്തിപ്പെടണം. ഒരു ദൈവ പൈതലാണെങ്കിൽ ഈ നാല് ക്വാളിറ്റി അവൻ്റെ അകത്തുണ്ടായിരിക്കണം. ഒന്ന്, എപ്പോഴും ഉണർന്നിരിക്കണം, വിശ്വാസത്തിൽ നിലനിൽക്കണം. മൂന്ന്, പുരുഷത്വം കാണിക്കണം. നാല്, ശക്തിപ്പെടണം. എന്നിട്ട് ഇതെല്ലാം എങ്ങനെയാണ് സംഭവിക്കുന്നു എന്ന് പൗലോസ് അപ്പോസ്തലൻ വളരെ വ്യക്തമായിട്ടും തന്റെ ലേഖനത്തിൽ സഭയ്ക്ക് ദൂതായിട്ട് കൈമാറുന്നു. നിങ്ങൾ ചെയ്യുന്നതെല്ലാം സ്നേഹത്തിൽ ചെയ്യുവിൻ. ഇവരെല്ലാം ചെയ്യും, പക്ഷേ 10 പേരോട് വിളിച്ചു പറയും. സ്തോത്രം, ആമേൻ, ഹല്ലേലൂയ. 10 പേരോട് വിളിച്ച് നമ്മൾ ഒരു കാര്യം ഒരാൾക്ക് ചെയ്താൽ അത് ഇടം കൈ ചെയ്യുന്നത് വലം കൈ അറിയരുത്. നമ്മൾ ദൈവരാജ്യത്തിന് ഒരാളിന് ഒരു നന്മ കൊടുത്താൽ അത് മറ്റൊരാൾ അറിയുവാൻ ഇടയാകരുത്. കാരണം നിങ്ങൾ കൊടുത്തത് ദൈവരാജ്യത്തിനാണ്. നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളും ദൈവവുമായി അനുഗ്രഹം പ്രാപിച്ചു കഴിഞ്ഞു. പിന്നെ വാങ്ങുന്ന ആള് അത് വിശ്വസ്തയോട് ദൈവരാജ്യത്തിൽ ചെലവാക്കുന്നുണ്ടോ എന്നുള്ളത് അവനും ദൈവവുമായിട്ട് തീർക്കേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തിന്റെ നാമത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സ്നേഹത്തിൽ ചെയ്യുവിനെന്ന് പഠിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പൊ ഒന്നാമത്തെ കാര്യം ഉണർന്നിരിപ്പിൻ, വിശ്വാസത്തെ നിലനിൽപ്പിൻ. മൂന്ന്, പുരുഷത്വം കാണിപ്പിൻ. നാല്, ദൈവ വചനത്തിൽ ശക്തിപ്പെടുവിൻ. നിങ്ങൾ ചെയ്യുന്നതെല്ലാം സ്നേഹത്തിൽ ചെയ്യുവിൻ. ഈ ദിവസത്തിൽ ദൈവ സ്നേഹത്തിൽ എല്ലാം ചെയ്യുവാനുള്ള ഒരു ദൈവകൃപ എനിക്കും നിങ്ങൾക്കും സഭകൾക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.